പറഞ്ഞു, വീടിനകത്ത് ഇരുട്ടാണ്, അതുകൊണ്ടാണ് ഇവിടെ സൂചി തരുന്നത്. വീടിനകത്ത് ഇരുട്ടായത് കൊണ്ട് വീടിനകത്ത് വെളിച്ചുണ്ടാക്കണ്ടേ നോക്കേണ്ടത്, ഇവിടെ വെളിച്ചം പുറത്തു വന്നിട്ട് തരുന്നത് എന്തിനാ? അപ്പൊ പറഞ്ഞു, ഇത് തന്നെയല്ലേ നിങ്ങളെയും പണി. നിങ്ങൾ പള്ളിയിലും ചർച്ചിലും സുനഗോഗിലും പോയി പഠിച്ചോനെ തരികയല്ലേ, നിന്റെ വീട് നിന്റെ ഹൃദയമല്ലേ, അവിടെയല്ലേ നീ പഠിച്ചോനെ തരേണ്ടത്. അവിടെ ഇരുട്ടാണെങ്കിൽ അവിടെ വെളിച്ചുണ്ടാക്കാനല്ലേ നീ നോക്കണ്ടത്. മനസ്സിലായി? അതാണ് ആ സന്ദേശം. ഇതേ വാക്ക് ജലാലുദ്ദീൻ റൂമിയുടേതായിട്ടുണ്ട്. ഞാൻ സുനഗോഗിൽ പോയി പടച്ചോനെ കണ്ടില്ല, ഞാൻ ചർച്ചിൽ പോയി പടച്ചോനെ കണ്ടില്ല, ഞാൻ പള്ളിയിൽ പോയി പള്ളിയിൽ ഞാൻ എത്തി നോക്കി, അവിടെയും എവിടെ മുക്കും മൂലം പരതിയിട്ടും പടച്ചോനെ കണ്ടില്ല.
കണ്ടില്ല.
അവസാനം ഞാൻ എന്നിലേക്ക് നോക്കി, എൻ്റെ ഹൃദയത്തിന്റെ ഇരുട്ട് ഞാൻ നീക്കിയപ്പോൾ ആ ഹൃദയത്തിൻ്റെ ഉള്ളിൽ എനിക്ക് പടച്ചോനെ കണ്ടെത്താൻ കഴിഞ്ഞു.
കുറച്ച്.
അപ്പൊ ഇതൊക്കെ ഈ മതങ്ങളൊക്കെ തമ്മിലുള്ള ആഴം, അതിൻ്റെയൊക്കെ തസൗഫ്, അതിൻ്റെ